നമസ്കാരം. നർത്തകനും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണന് നേരെ അധിക്ഷേപം നടത്തിയ കലാമണ്ഡലം സത്യഭാമയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് പറയാതെയായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപ പരാമർശം. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെയൊരു അരോചകം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണ് എങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല. ഇതായിരുന്നു വീഡിയോയിലെ കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പ്രസ്താവന. ഇതിന് പ്രതികരണവുമായി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നതോടെയാണ് ഇത് വലിയ ചർച്ചകൾക്ക് ഇടവെച്ചത്. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു ദലിത് കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളതെന്ന്, ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ കുറിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ സംഭവം അങ്ങ് കത്തിക്കയറി. പക്ഷേ തിരുവനന്തപുരം സ്വദേശിയായ കലാമണ്ഡലം സത്യഭാമ ഇടത് സഹയാത്രികയാണെന്നാണ് അവരെ അറിയുന്നവർ ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി സർക്കാരാണ് അവരെ കലാമണ്ഡലം ഭരണസമിതിയിൽ അംഗമാക്കിയത്. സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള തിരുവനന്തപുരത്തെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിലങ്ക നൃത്തോത്സവത്തിന്റെ ഉദ്ഘാടകരിൽ ഒരാൾ സത്യഭാമയായിരുന്നു. ജി എസ് പ്രദീപാണ് സ്ഥാപനത്തിന്റെ ചുമതലക്കാരൻ. മന്ത്രി സജി ചെറിയാൻ പങ്കെടുക്കേണ്ട പരിപാടിയിൽ അദ്ദേഹം വരാതിരുന്നതിനാൽ നിലവിളക്ക് തെളിയിച്ചത് കലാമണ്ഡലം സത്യഭാമയാണ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ എന്ന ലെജൻഡ് പക്ഷേ ഇവരല്ല. ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭന്റെ ഭാര്യയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്നു. റിപ്പീറ്റ്, കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്നു. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം ലീലമ്മ തുടങ്ങിയ പ്രശസ്ത നർത്തകിമാർ ആ സത്യഭാമയുടെ ശിഷ്യരാണ്. അതുപോലും മനസ്സിലാക്കാതെയാണ് പലരും കുപ്രചരണം നടത്തുന്നത്. പൊതുവെ ഔട്ട്സ്പോക്കൺ ആണിവർ. രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായ അന്തരിച്ച കലാമണ്ഡലം സത്യഭാമയെക്കുറിച്ചും കലാമണ്ഡലം ഭരണസമിതി അംഗമായിരിക്കെ സത്യഭാമ നടത്തിയ പരാമർശവും ഏറെ വിവാദമായിരുന്നു. പത്മനാഭനാശാൻ മോശം നടനാണെന്നും കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ല എന്നും മറ്റും പരാമർശത്തിൽ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ സത്യഭാമയെ തള്ളിപ്പറഞ്ഞ് ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണ കൊടുക്കുകയാണ് ബി ജെ പിയും ചെയ്തത്. ആർ എൽ വി രാമകൃഷ്ണനൊപ്പമാണ് ബി ജെ പി എന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അറിയിച്ചു.
കലയിൽ ജാതിയോ നിറമോ വർണ്ണമോ ലിംഗമോ സമ്പന്നനോ ദരിദ്രനോ എന്ന വേർതിരിവില്ല. കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഇതിനെല്ലാം അതീതരാണ്. അങ്ങനെ ആർക്കെങ്കിലും വേർതിരിച്ച് കാണുന്നുണ്ട് എങ്കിൽ അവർ ഇനി എത്ര വലിയ സർവജ്ഞപീഠമേറിയാലും അജ്ഞരായി തന്നെ ഭവിക്കും. അഹങ്കാരവും അജ്ഞതയും അന്യരെ ആക്ഷേപിക്കാൻ ആരും ഉപയോഗിക്കരുത്. രാമകൃഷ്ണനെ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് സന്ദർശിച്ച് പിന്തുണയറിയിച്ചു. കലാകാരൻ ഈശ്വരന് പ്രിയപ്പെട്ടവനാണ് എന്നും അവർക്ക് ജാതി മതവർണ്ണ വ്യത്യാസങ്ങളില്ല എന്നും സത്യഭാമയുടെ പ്രതികരണം ദൗർഭാഗ്യകരമെന്നും രാമകൃഷ്ണനിലൂടെ കലാഭവൻ മണിയെ തന്നെ കാണുന്നവരാണ് മലയാളികളെന്നും നാഗേഷ് പറഞ്ഞു. സത്യഭാമയെ സാമൂഹ്യ വിലക്ക് പ്രഖ്യാപിച്ച് അകറ്റി നിർത്തണമെന്നാണ് ബി ജെ പി വക്താവ് സന്ദീപ് വചസ്പതി പറഞ്ഞത്. ഒരാളുടെ തൊലിയുടെ നിറം യോഗ്യതയോ അയോഗ്യതയോ ആയി മാറുമെന്ന ചിന്ത നല്ല പെട കിട്ടാത്തതിന്റെ അസുഖമാണ്. മുക്കാലിൽ കെട്ടി പുറമടിച്ച് പൊളിച്ച് കാന്താരി അരച്ച് തേച്ചാൽ മാത്രമേ ഈ അസുഖം മാറൂ എന്നും സന്ദീപ് തന്റെ Facebook ഇൽ കുറിച്ചു. തൊലി വെളുത്തിരിക്കുന്നത് എന്തോ മഹത്വമാണ് എന്ന് ചിന്തിക്കുന്ന ഇവരെ പോലെയുള്ള വിഷജന്തുക്കളെ സാമൂഹ്യ വിലക്ക് പ്രഖ്യാപിച്ച് അകറ്റി നിർത്താൻ എല്ലാവരും തയ്യാറാകണം. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ പ്രകടനത്തിൽ കലാപരമായ പോരായ്മയുണ്ട് എങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അതല്ല, പുരുഷന്മാർ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ അതാണ് പറയേണ്ടത്. അല്ലാതെ അയാളെ വംശീയമായും ജാതീയമായും അധിക്ഷേപിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. രാമകൃഷ്ണനെ ഹൃദയപൂർവ്വം ചേർത്ത് നിർത്തുന്നുവെന്നും സന്ദീപ് വചസ്പതി എഴുതി. ഒരാഴ്ച മുൻപ് വിദേശി പൗരന് നേരിട്ട വംശീയ അധിക്ഷേപവും കേരളത്തിൽ തന്നെയായിരുന്നു എന്ന് മറക്കരുത് എന്നും വചസ്പതി പറഞ്ഞു. കേരള കലാമണ്ഡലവും സത്യഭാമയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. തമിഴ് സാഹിത്യകാരൻ ജയമോഹൻ മലയാള സിനിമയെ വിമർശിച്ചപ്പോഴും അദ്ദേഹത്തെ സംഘിയാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. എം എ ബേബിയെ പോലുള്ള നേതാക്കൾ ഈ രീതിയിൽ പോസ്റ്റും ഇട്ടിരുന്നു. പക്ഷേ ജയമോഹൻ കടുത്ത സംഘപരിവാർ വിമർശകനും മോദി സർക്കാർ തന്നു എന്ന് കാരണം കൊണ്ട് പത്മശ്രീ പോലും വാങ്ങാത്ത വ്യക്തിയുമാണ് എന്ന് വെളിപ്പെട്ടതോടെ ഈ പ്രചരണം പൊളിഞ്ഞു. നമുക്കിഷ്ടമില്ലാത്തവരെയൊക്കെ സംഘിയാക്കുന്ന അതേ പരിപാടി തന്നെയാണ് സത്യഭാമയുടെ കാര്യത്തിലും ഇപ്പോൾ നടക്കുന്നത്.